മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനാളൂർ പഞ്ചായത്തിലെ അയ്യായ റോഡ് മുതൽ അരീക്കാട് തലപ്പറമ്പ് വരെയുള്ള റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 40 ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവൃത്തി നടത്തുന്നത്. സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള അരീക്കോട് റോഡിന് 2 വർഷം മുമ്പ് പുനരുദ്ധാരണത്തിന് ജില്ലാ പഞ്ചായത്ത് പദ്ധതി വെച്ചെങ്കിലും ജലജീവൻ പദ്ധതിക്കായി കുടിവെള്ള പൈപ്പ് ലൈൻ ഇടുന്നതിന് ട്രഞ്ച് കീറിയത് റീസ്റ്റോറേഷൻ നടത്താൻ കാലതാമസം നേരിട്ടതിനെ തുടർന്നാണ് റോഡ് പുനരുദ്ധാരണം വൈകിയത്. ജലജീവൻ പദ്ധതിയുടെ റീസ്റ്റോറേഷൻ പൂർത്തിയാക്കിയതിന് ശേഷം എസ്റ്റിമേറ്റ് എടുക്കുകയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാരുമായി എഗ്രിമെന്റ് വെക്കുകയും ചെയ്തു. സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി പറഞ്ഞു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ കുഞ്ഞിപ്പ തെയ്യമ്പാട്ടി, വി കുഞ്ഞാവ, കള്ളിക്കൽ റസാഖ്, പി.പി. റസാഖ് മാസ്റ്റർ, വി മജീദ്, ചെറാട്ടയിൽ കുഞ്ഞി മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.